നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ ശബരിമല തീർത്ഥാടന കാലം അവസാനിച്ചു. വലിയ കുറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ, വലിയ പരാതികളൊന്നുമില്ലാതെ തന്നെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വൻ വിജയമായിരുന്നു ഈ തവണത്തെ തീർത്ഥാടനം എന്ന് നമുക്കറിയാം. പക്ഷേ എപ്പോഴും അസൗകര്യങ്ങളുടെ നടുവിലാണ് ശബരിമല തീർത്ഥാടനം കടന്നു പോവുക എന്ന് നമുക്കറിയാം. വലിയ വലിയ സൗകര്യങ്ങളും അതുപോലെ തന്നെ വമ്പൻ കാര്യങ്ങളുമൊക്കെ ചെയ്യാൻ സർക്കാരിന് കഴിയുമെങ്കിലും ഈ മേഖലയെ സർക്കാർ അവഗണിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിനു മുന്നിൽ വലിയൊരു മോഡലായി നമ്മൾ തിരുപ്പതിയെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷേ തിരുപ്പതിക്കപ്പുറം ഇപ്പോൾ കുംഭമേള അത് ഒരു വലിയ മാതൃകയായി മാറുകയാണ് രാജ്യത്ത്. ഏറ്റവും കൂടുതൽ, ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ പങ്കെടുക്കുന്ന ഒരു തീർത്ഥാടക മഹോത്സവമാണ് കുംഭമേള. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മഹാകുംഭമേളയാണ്. ഏതാണ്ട് 140 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ വർഷങ്ങളിൽ ഒരു തവണ മാത്രമാണ് ഇത്തരത്തിൽ മഹാകുംഭമേള നടക്കുന്നത്. മഹാകുംഭമേളയിൽ കോടിക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. ഇവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ uttarpradesh സർക്കാർ വിജയിച്ചിരിക്കുന്നു. അത് രാജ്യത്തിനകത്തും പുറത്തും വലിയ ചർച്ചയായി മാറുകയുമാണ്. ഇപ്പോഴിതാ ഈ കുംഭമേളയിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന കുംഭമേളയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായി മാറുന്നത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ prayagrajിലേക്ക് എത്തിച്ചേരുന്നത് ഈ മൗനി അമാവാസ്യ ദിനത്തിലാണ്. അതായത് ഗംഗയും യമുനയും സരസ്വതിയും ചേരുന്ന ത്രിവേണി സംഗമത്തിൽ അവിടെ പുണ്യസ്നാനം നടത്താൻ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസമായി ഇതിനെ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ജനുവരി 29-നാണ് മൗനി അമാവാസ്യ. ആ സമയത്ത് 8 മുതൽ 10 കോടി വരെ ജനങ്ങൾ, ഭക്തർ ഇതിൽ പങ്കെടുക്കും എന്നാണ് ഈ prayagrajിൽ കുംഭമേളയ്ക്ക് എത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച ക്രമീകരണങ്ങൾ ഇപ്പോൾ yogiadityanath സർക്കാർ ഒരുക്കി കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഈ വരുന്ന ജനുവരി 27 മുതൽ 29 വരെ prayagrajിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. കാൽനട ആയി ഭക്തജനങ്ങൾ എത്തുന്നു, അതിനെ ശല്യപ്പെടുത്താതിരിക്കുകയാണ് വാഹനങ്ങൾ ഇപ്പോൾ നിരോധിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇത്രയും ആളുകൾ എത്തുമ്പോൾ ആ ആളുകളെ ഉൾക്കൊള്ളുന്നതിന് കൂടിയാണ് ഈ തീരുമാനം. അതിനോടൊപ്പം തന്നെ VIP പരിഗണന, അതായത് എല്ലാ VIP പ്രോട്ടോക്കോളുകളും വരുന്ന ജനുവരി 29-ന് റദ്ദാക്കിയിരിക്കുകയാണ്. ഏത് VVIP ഈ കുംഭമേള നഗറിൽ എത്തിയാലും അവർക്ക് സാധാരണ ഒരു തീർത്ഥാടകൻ്റെ പരിഗണന മാത്രമേ ലഭിക്കുകയുള്ളൂ. VIPകളെ സന്ദർശിക്കാൻ അനുവദിക്കരുത് എന്നുള്ളതാണ് സർക്കാരിൻ്റെ നയം. ഇനി ആർക്കെങ്കിലും എത്തണമെങ്കിൽ എത്താം, സാധാരണ ഒരു കുംഭമേള ഭക്തനായി അവിടെ എത്താൻ സാധിക്കും. യാതൊരുവിധ സെക്യൂരിറ്റി പ്രോട്ടോക്കോളുകളും അനുവദിക്കേണ്ടതില്ല. അതായത് ആ നിമിഷങ്ങളിൽ എല്ലാ ഭക്തർക്കും ഒരേ രീതി അല്ലെങ്കിൽ എല്ലാ ഭക്തരെയും ഒരേ രീതിയിൽ കാണുന്നതിനും കുംഭമേളയുടെ വലിയ വിജയം ഉറപ്പാക്കുന്നതിനും വേണ്ടി സർക്കാരിൻ്റെ ആത്മാർത്ഥതയെ സൂചിപ്പിക്കുന്ന രണ്ട് തീരുമാനങ്ങളാണ്. മാത്രമല്ല, വലിയ സുരക്ഷാ സംവിധാനങ്ങൾ കുംഭമേള നഗറിൽ ഒരുക്കിയിരിക്കുകയാണ്. 50,000-ത്തിലധികം പോലീസും പാരാമിലിറ്ററി അംഗങ്ങളും സേനാംഗങ്ങളും ഇപ്പോൾ കുംഭമേളയുടെ സുരക്ഷയ്ക്കായി ഉണ്ട്. 2750ഓളം വരുന്ന AI CCTV ക്യാമറകൾ ഈ prayagraj ഇൽ ഉടനീളം സ്ഥാപിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ഗതാഗത സംവിധാനത്തിന് 150ഓളം സ്പെഷ്യൽ ട്രെയിനുകളാണ് ഈ മൗനി അമാവാസി ദിനത്തോടനുബന്ധിച്ച് കുംഭമേളയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ രാജ്യം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളാണ് ഇത്തവണ prayagraj ഇൽ കുംഭമേളയ്ക്കായി yogiadityanath സർക്കാരും കേന്ദ്ര സർക്കാരും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.